കോട്ടയം മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഡോക്ടറുടെ ഡ്രൈവറെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിലായി. കാട്ടാക്കട ചന്ദ്രൻ എന്ന് വിളിക്കുന്ന തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശി ചന്ദ്രനെ ഗാന്ധിനഗർ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവല്ല ഓതറ സ്വദേശി തോമസിനാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് കുത്തേറ്റത്. മെഡിക്കൽ കോളേജ് വളപ്പിലെ കാർ പാർക്കിംഗ് ഏരിയയിൽ നടന്ന സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ടായിരുന്നില്ല. CCTV ദൃശ്യങ്ങളും ലഭിച്ചില്ല. പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപമുള്ള ഷെഡിലിരുന്ന് ഭക്ഷണം കഴിച്ച പ്രതി മാലിന്യം അവിടെ ഇടുന്നത് വിലക്കിയത് മാത്രമായിരുന്നു പ്രകോപനം. പ്രതി സഞ്ചിയിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ഡ്രൈവറുടെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. താടിയും മുടിയും വളർത്തിയ നീല ഷർട്ട് ധരിച്ചയാളെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിൽ തിരുവനന്തപുരം ജില്ലയിൽ വധശ്രമ കേസിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ചന്ദ്രൻ എന്നയാളുടെ സാന്നിധ്യം കോട്ടയം മെഡിക്കൽ കോളേജ് പരിസരത്തുണ്ടായിരുന്നു എന്ന സുപ്രധാന വിവരം പോലീസിന് കിട്ടി. ഇയാളുടെ കൈവശം സദാസമയം ആയുധമുണ്ടാകുമെന്നും അറിഞ്ഞു. 2 ദിവസമായി ഇയാളെ മെഡിക്കൽ കോളേജ് പരിസരത്ത് കാണാനില്ല എന്നുള്ള വിവരം സംശയം ഇയാളിലേക്ക് കേന്ദ്രീകരിക്കാൻ കാരണമായി. തുടർന്ന് 5-ാം തീയതി വൈകിട്ട് അമ്മഞ്ചേരി ICHന് സമീപം ചന്ദ്രനെ കണ്ടുവന്ന രഹസ്യവിവരം ലഭിച്ചതോടെ പോലീസ് സംഘം എത്തി ബലം പ്രയോഗിച്ച് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും കുത്താൻ ഉപയോഗിച്ച കത്തിയും കണ്ടെടുത്തു. നെഞ്ചിൽ ആഴത്തിൽ പരിക്കേറ്റ ഡ്രൈവർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുകയാണ്. ഗാന്ധിനഗർ SHO T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ SI Anuraj MH, police ഉദ്യോഗസ്ഥരായ രഞ്ജിത്ത് TR, Anu PT എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.